എല്ലാവർക്കും നമസ്കാരം. സൃഷ്ടിയെ അറിയുവാനുള്ള ജിജ്ഞാസയാൽ ആധ്യാത്മിക യാത്രയിൽ സഞ്ചരിക്കുന്ന ധാരാളം ആളുകളുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് കഴിഞ്ഞ 2 വർഷമായി എനിക്ക് നന്നായി അറിയാം. എന്ന് വെച്ചാൽ ആദി ഗുരുജി ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടും നമ്മൾ ഈ മെഡിറ്റേഷൻ, യോഗ ഒക്കെ ഇങ്ങനെ ആൾക്കാരിലേക്ക് പരിശീലിപ്പിക്കുകയും തന്ത്രവിദ്യ അവരിലേക്ക് ഊർജ്ജതലത്തിൽ പകർന്നു നൽകുകയും ഒക്കെ ചെയ്തപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന കാര്യമുണ്ട്, ധാരാളം ആളുകൾ ആത്മീയപരമായി അറിയുവാനായിട്ടുള്ള ജിജ്ഞാസയിലുണ്ടെന്നുള്ളത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും അതിനെ ഈ ഒരു ബോധം, എന്താണ് ഈശ്വരൻ, എന്താണ് ഈശ്വരൻ എന്താണ് അർത്ഥമാക്കുന്നത്, എന്തായാലും അതൊരു വാക്കല്ല, അതൊരു വ്യക്തിയല്ല, അതൊരു സംസാരമല്ല, എന്തായാലും അല്ലേ, നമ്മുടെ വർത്തമാനത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല ഈശ്വരീയ ബോധം. അത് അലിവാണ്, അതുമായി ചേരുകയാണ്, അതിനെ കമ്പനമാണെന്നാണ് അനുഭവത്തിലൂടെയും നമ്മുടെ ആന്തരിക ഘടനയിലുണ്ടാവുന്ന വ്യവസ്ഥ വെച്ച് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അടിസ്ഥാനം. ഇപ്പോൾ ഈശ്വരൻ എന്താന്ന് ചോദിച്ചാൽ പൂർണ്ണമായി അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. എനിക്ക് പറഞ്ഞ് അതിനെ അനുഭവിപ്പിച്ച് നൽകാൻ പറ്റും, തിയറി ആയിട്ടല്ല, അതിനെ എക്സ്പീരിയൻസ് ആയിട്ട് നൽകാൻ പറ്റും. അപ്പം ഗുരു എന്ന് പറയുമ്പോൾ അതൊരു സാധ്യതയാണ്, അതിനെ നമുക്ക് ഉപകരിക്കാൻ പറ്റും. ജീവന്റെ ഒരു വശമാണ് പരിണാമം എന്നുള്ളത്. നമ്മൾ കാലചക്രത്തിൽ കടന്നു പോകുമ്പോൾ നമ്മളൊരു കോമ സ്റ്റേറ്റിലാണ്, അല്ലെങ്കിൽ ഒരു അനസ്തേഷ്യ നമ്മൾ നൽകിയിരിക്കുന്ന പോലാണ് നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാവുന്നില്ല. ജനന മരണ പ്രക്രിയകൾ കടക്കും. നമ്മൾ ശരിയും തെറ്റും എന്നുള്ളത് പോലും അതൊന്നും നമ്മുടെ കാർമിക് മെമ്മറീസാണ്. നമ്മളിതിനെ പ്രാരാബ്ധം എന്നാണ് പറയുന്നത് ഈ ജീവിതത്തിന്. പ്രാരാബ്ധത്തിൽ നിന്ന് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ഉണർവിലേക്ക് പോകുന്നത്. എന്നാൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം നമ്മളിൽ ബോധമുദിച്ചു നിൽക്കുന്ന നമ്മുടെ സഹസാരയിലെത്തുമ്പോൾ മാത്രമാണ് നമ്മളൊരു തിരിച്ചറിവിലേക്ക് പലരും എത്തിച്ചേരുന്നത്. ഇപ്പം ധാരാളം ആളുകളെ ഈ ഒരു സാധനാ മാർഗത്തിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ജീവന തുല്യം, ഞാൻ അത്രയേറെ ഇത്രയും പെട്ടെന്ന് ഒരാൾ ഇത്രയും ഉയരത്തിലെത്തുമോ എന്നുള്ളത് വളരെ ഒത്ര തപസ് ചെയ്താലും ഒരു വ്യക്തിക്ക് സമാധിയിലേക്ക് അടുക്കാനായിട്ട് ഒത്തിരിയും ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനാണ്, അല്ലെ ശിഷ്യയാണ്, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ഒരു വ്യക്തിയുണ്ട്. അവർ വളരെ തീവ്രമായി ഉണ്ടുള്ള സാധന ചെയ്തിട്ട് ഏറ്റവും ഉയർന്ന തലത്തിൽ 84 ചക്രങ്ങൾ സാധന തുടങ്ങിയ ഒരു 7 മാസം കൊണ്ട് ആക്ടിവേറ്റ് ചെയ്തൊരു വ്യക്തിത്വമാണ്. എപ്പോഴും സദാസമയം ഊർജമായി അലിഞ്ഞിരിക്കുന്നതാണ്. അവർക്കത് നേടിയെടുക്കാൻ പറ്റിയത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഗുരുവിനോടുള്ള ആ ഒരു സ്നേഹവും സറണ്ടറിങ്ങും കൊണ്ട് മാത്രമാണ് ആ ഉയർന്ന തലത്തിലെത്തിയത്. അല്ലാതെ 10 മണിക്കൂർ സാധന അഭ്യസിച്ചുകൊണ്ടോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ജപം ചെയ്തതുകൊണ്ടൊന്നുമല്ല. എന്നോടുള്ളൊരു സമർപ്പണത്തിൻ്റെ പൂർണ്ണ ശുദ്ധമായുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവർ ഹയർ സ്റ്റേറ്റിലെത്തിയത്. അത് ഒപ്പം നിൽക്കുന്ന ചിലവർക്കത് കേട്ടാൽ മനസ്സിലാവും അവരുടെ സമർപ്പണം എന്തുമാത്രം വലുതായിരുന്നു എന്നുള്ളത്. ഇന്നെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഭൂമിയിൽ ഈ നിമിഷം ഞാൻ സമാധി പോവുകയാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു യോഗിനി അല്ലെങ്കിൽ യോഗി വര്യനെ സൃഷ്ടിക്കാൻ പറ്റിയെന്നുള്ള ആ സന്തോഷത്തിലാണ്. അപ്പൊ നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, ഒരു ഗുരു പൂർണ്ണനാണ്, അവനെല്ലാം അറിഞ്ഞവനാണ്. നിങ്ങൾക്കവിടെ സമർപ്പണവും നിങ്ങൾക്കവിടെ സറണ്ടറിങ്ങും ഉണ്ടെങ്കിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്താൻ പറ്റും. അത് ഒരു അഗ്നിയുടെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ എത്രത്തോളം ശ്രദ്ധാലുവാന്നുള്ളതുപോലെ നമ്മുടെ ആ ഭാവത്തോടു കൂടി തന്നെ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ഈശ്വരൻ വർത്തമാനം പോലെ മനോതലത്തിൽ മനസ്സിലാക്കുന്ന ഒന്നല്ല, അതുമായി ചേരുവാനും അതുമായി അലിയുവാനും പരിണാമം സംഭവിക്കേണ്ട രീതിയിൽ ആ തലത്തിലേക്ക് ഉയർത്താനായിട്ടാണ് ഗുരു എന്ന് പറയുന്ന സാധ്യത. അതിനെ ഉപകരിക്കുക. അതിൻ്റെ ഏറ്റവും ഉയർന്ന അടിസ്ഥാനമാണ് ലവ് ആൻഡ് സറണ്ടറിങ്. നിങ്ങളെല്ലാം ഒരാളുടെ നെഞ്ചത്തോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം നിങ്ങളെ അദ്ദേഹം നോക്കുമെന്നുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിധിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ വിധിയെ നിങ്ങൾ മറികടക്കാൻ എല്ലാം അവിടെ സമർപ്പിക്കുക, അത് നിങ്ങളെ നോക്കിക്കോളും. അതാണ് ഗുരുവിൻ്റെ അടിസ്ഥാന വേഷം. നമസ്കാരം.